അപ്പം ഞാൻ ഇന്നുണ്ടാക്കുന്ന വിഭവം എന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീനും നേന്ത്രക്കായും ഉപയോഗിച്ചിട്ടാണ് ഒരു കറി ഉണ്ടാക്കുന്നത്. കണ്ടോ, ഉണക്കച്ചെമ്മീൻ ചെറുതല്ല, ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ് ഉണക്കച്ചെമ്മീൻ. ഇതും നേന്ത്രക്കായും ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി ചോറിന് പറ്റിയ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇതാദ്യം കഴുകി വൃത്തിയാക്കി വറുത്തെടുക്കാം, കായ നുറുക്കിയെടുക്കാം. അപ്പം നമ്മൾ കായും ചെമ്മീനും കൂടിയിട്ടുള്ള ഒരു കറി വെക്കാനായിട്ട് ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കി വയ്ക്കുന്ന ചെമ്മീൻ നമുക്കതിലിട്ട് വറുത്തെടുക്കാം. ആദ്യം ചെമ്മീൻ നമ്മൾ മുരിയിച്ച് വറുത്തെടുക്കുക. അത് വലിയ ചെമ്മീനായ കാരണം മുരിയിച്ച് വറുത്തെടുക്കണം. ചെറുതാകുമ്പോൾ പെട്ടെന്ന് മുരിയും. അങ്ങനെ നമ്മൾ ചെമ്മീൻ വറുത്തു. ഇനി ഇത് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ വറുത്ത് കോരി ആ എണ്ണയിലേക്ക് നമ്മൾ ഒരു പകുതി സവാള, പിന്നെ വെളുത്തുള്ളി ഒരു 10 അല്ലി, കറിവേപ്പില, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ വറുത്ത എണ്ണയിലേക്കാണ് അതെടുത്ത് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഇതുകൊണ്ട് ഒരു ബൗള് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചുവന്നുള്ളി, വെളുത്തുള്ളി, സവാള, കറിവേപ്പില ഒക്കെ മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് പൊടി തീ കുറച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി അതൊന്ന് നന്നായി പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടികളൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ, 2 കായ അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തു. നന്നായി മിക്സ് ചെയ്ത് അപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, കുറച്ച് മതി. ഇനി നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ കറി എന്തായെന്ന് നോക്കാം. കറി ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കറി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല രുചിയാണ് ഇത് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ വറുത്തിടുമ്പോൾ അത് നമുക്ക് ഇടയിൽ ഈ കറി കൂട്ടുമ്പോൾ ഇടയിൽ ഇങ്ങനെ ക്രഞ്ച് പോലെ അത് കടിക്കും, ക്രഞ്ചി പോലെ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ കായും ചെമ്മീനും കറി, ഇതിനി ചെമ്മീൻ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമുക്കൊരു മിനിറ്റ് നേരം നമുക്കൊന്നും കൂടി ഇത് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മളുടെ കായും ചെമ്മീനും കറി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതേ കണ്ട, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ട, നല്ല രുചിയുള്ളതാണ്. നമുക്കിത് ചോറിന്റെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയൊക്കെ കഴിക്കാൻ നല്ലതാണ്.